ചാനൽ അഭിമുഖത്തിനിടെ Pakistan പ്രതിരോധ മന്ത്രി Khawaja Asif നടത്തിയ പരാമർശം വിവാദത്തിൽ. യു എസിലെ രാഷ്ട്രീയക്കാർ ഇസ്രയേലിൽ നിന്ന് പരസ്യമായി കൈക്കൂലി വാങ്ങുന്നുവെന്നായിരുന്നു ആസിഫിന്റെ ആരോപണം.
ചാനൽ അഭിമുഖത്തിനിടെ Pakistan പ്രതിരോധ മന്ത്രി Khawaja Asif നടത്തിയ പരാമർശം വിവാദമാവുകയാണ്. യു എസിലെ രാഷ്ട്രീയക്കാർ ഇസ്രയേലിൽ നിന്ന് പരസ്യമായി കൈക്കൂലി വാങ്ങുന്നുവെന്നായിരുന്നു ഖ്വാജ കഴിഞ്ഞ ദിവസം നടന്ന ചാനൽ അഭിമുഖത്തിൽ പറഞ്ഞത്. കൈക്കൂലി വാങ്ങിയതിന്റെ പേരിൽ രാജ്യം അപകീർത്തിപ്പെടുകയാണെന്നും Pakistan പ്രതിരോധ മന്ത്രി പറഞ്ഞു. വർദ്ധിച്ചുവരുന്ന അഴിമതി ആരോപണങ്ങളിലായിരുന്നു ഖ്വാജ ആസിഫിന്റെ പ്രസ്താവന. ഉന്നത ഉദ്യോഗസ്ഥർ Pakistan ഇൽ നിന്ന് പോർച്ചുഗലിലേക്ക് കള്ളപ്പണം മാറ്റുന്നുവെന്ന് Khawaja Asif നേരത്തെ എക്സിൽ ആരോപണം ഉന്നയിച്ചിരുന്നു. അഴിമതിയുടെ പേരിൽ രാജ്യം അപകീർത്തിപ്പെടുകയാണെന്നും അതേസമയം യു എസിലെ രാഷ്ട്രീയക്കാർ ഇസ്രയേലിൽ നിന്ന് പരസ്യമായി കൈക്കൂലി സ്വീകരിക്കുകയാണെന്നും Khawaja Asif പറഞ്ഞു. തനിക്ക് കൈക്കൂലി വാങ്ങേണ്ടി വന്നാൽ താനും അത് ചെയ്യുമെന്നും ആസിഫ് പറഞ്ഞു. അതോടൊപ്പം ഗാസയിൽ നടക്കുന്ന ഇസ്രയേൽ ആക്രമണങ്ങളെയും ഖ്വാജ വിമർശിച്ചു. ഇസ്ലാമിക രാഷ്ട്രങ്ങൾ നാറ്റോ പോലുള്ള ഒരു സൈനിക സഖ്യം സ്ഥാപിക്കണമെന്നും Khawaja Asif വ്യക്തമാക്കിയിരുന്നു. International desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.